പറയാതെ വന്ന വിരുന്നുകാർ. രചന ആലാപനം സി ജി ഗിരിജനാചാരി തോന്നല്ലൂർ. പറയാതെ വന്ന വിരുന്നുകാർ നമ്മളീ നന്മ നിറഞ്ഞ മണ്ണിൻ്റെ സന്തതികൾ. ഇവിടത്തെ സുഖദുഃഖ സൗഖ്യങ്ങൾ പുൽകി അധികാരഗർവം നടിക്കുന്നു നമ്മൾ. ചൂഷണം ചെയ്തു നാം മണ്ണിനെ, പ്രകൃതിയെ, ജീവജാലങ്ങളെ അധികാരി ഞാനെന്ന ഭാവത്തിൽ തന്നെ. മുജ്ജന്മ സുകൃതമോ ഈശന്റെ കരുണയോ മണ്ണിലെ പിറവിയെന്നോർത്തിടാതെ സ്വാർത്ഥത കൊണ്ടു തിമിരം മൂടി കാഴ്ചകൾ മങ്ങി നടപ്പുണ്ട് പലരും. എല്ലാം വെട്ടിപ്പിടിക്കുവാൻ നെട്ടോട്ടമോടുന്ന അല്പജ്ഞാനത്തിൻ്റെ വിത്തുകളല്ലോ ഇവർ. ആരാണു നമ്മൾ, എന്താണു നമ്മൾ, ഒരു വേള സ്വയം തിരിച്ചറിഞ്ഞിടണം. ഒന്നുമേ കൂടാതെ വന്നവർ നാം, ഒന്നുമേ തിരികെ കൊണ്ടുപോകുന്നില്ല നാം. എന്നിട്ടുമെന്തിനീ വാശികൾ, വൈരങ്ങൾ, ആർത്തി പൂണ്ടുള്ള സമ്പാദനങ്ങൾ? ആറടി മണ്ണത് കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ പൊതു ശ്മശാനങ്ങൾ, പുറമ്പോക്കുകൾ, അവിടെ ഒടുങ്ങുവാൻ വിധി തൻ്റെ കൽപ്പന. ഒരു സത്യമെപ്പോഴും ഓർത്തുവച്ചിടുക നാം, മണ്ണിലീ ജീവിതം അല്പകാലം. പറയാതെ വന്ന വിരുന്നുകാർ നാം, അറിയേണമാ സത്യമെന്നുമെന്നും. അപരനെ സ്നേഹിക്കാൻ മനസ്സു വേണം, ബന്ധങ്ങളെന്നും സൂക്ഷിച്ചിടേണം.